മലയാളം ലോക സാഹിത്യത്തിന് നൽകിയ അപൂർവ പ്രതിഭകളിൽ ഒരാളാണ് എം ടി. ഏതെങ്കിലും ഒരു കള്ളിയിലേക്ക് ഒതുക്കാൻ കഴിയുന്നതല്ല എം ടിയുടെ പ്രതിഭ. പ്രഗത്ഭനായ ചലച്ചിത്രകാരൻ, മികച്ച പത്രാധിപർ എന്നീ നിലകളിലും അദ്ദേഹത്തിൻ്റെ ജീവിതം ഔന്നത്യത്തിൽ എത്തി നിൽക്കുന്നു. എഴുത്തുകാരനെന്ന നിലയിൽ മാത്രമല്ല എം ടി മലയാളത്തിൽ സാന്നിധ്യമറിയിച്ചിട്ടുള്ളത്. മികച്ച ഒരു വായനക്കാരൻ കൂടിയാണ് അദ്ദേഹം. ലോക സാഹിത്യത്തിലെ വിഖ്യാതമായ എത്രയോ കൃതികളെ തൻ്റെ വായനാനുഭവത്തിലൂടെ അദ്ദേഹം മലയാളിക്ക് പരിചയപ്പെടുത്തി. ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട പുസ്തകങ്ങളാണ് അവയെല്ലാം. ഒരു ദിവസം കുറഞ്ഞത് നൂറ് പേജെങ്കിലും വായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതായി ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്.